ഹലോ, Lisseu's vlogിന്റെ മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് രാവിലെ ഉം, കുറച്ച് വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമില്ല, ഞാൻ ഏഹ്, ഇന്നത്തെ കറി നമ്മുടെ കടല കടല കടലക്കറിയായിരുന്നു. അത് തേങ്ങ അരച്ചിട്ടുമില്ല, കടല അരച്ച് ചേർത്തിട്ടുമില്ല കേട്ടോ. നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ഇട്ടിട്ട് കുറുകിയിട്ടുള്ളൊരു കടലക്കറി കേട്ടോ. അധികം എരിവില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടലക്കറി. പിന്നെ ഞാൻ രാവിലത്തെ ഫുഡായിട്ടുണ്ടാക്കിയത് ദോശയാണ്. ആ ദോശ ഉം, അരി, ഗോതമ്പ്, പിന്നെന്താണ് ഉരുളക്കിഴങ്ങ്, തൈര്, ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ, പിഞ്ച വേണ്ട കേട്ടോ. അത് ഇട്ടിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് അഞ്ച് മിനിറ്റ് വെച്ചാൽ നമുക്ക് നല്ലൊരു ദോശ ഉണ്ടാകും. അതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്, ഉണ്ടാക്കിയത് രാവിലെ. ആ വീഡിയോസാണ് ഞാൻ ഇടാൻ പോണത്. അപ്പം നിങ്ങളെല്ലാവരും എന്റെ വീഡിയോ കാണാം കേട്ടോ. ഓക്കെ, ഉണ്ടാക്കാൻ പോണത് കടല ഉപ്പി കട്ടിയോട് കൂടിയിട്ടുള്ളൊരു തേങ്ങ അരയ്ക്കാത്തൊരു കടലക്കറി കേട്ടോ. കട്ടിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നത്, അതായത് നമ്മൾ തേങ്ങ വറുത്തരച്ച പോലെ നമുക്ക് കടലക്കറി വെക്കാം. നാളികേരം ഇല്ലാണ്ടുള്ള കൂട്ട് കേട്ടോ. അതിലേക്ക് ഞാനൊരു തക്കാളി എടുത്തു, മൂന്നാൽ പച്ചമുളക് എടുത്തു, കറിവേപ്പില, സബോള രണ്ടെണ്ണം ചെറുത് കേട്ടോ. അതിലേക്ക് വേണ്ട ഉപ്പ് കേട്ടോ. ഇത് നമുക്ക് കടലയിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അത് മിക്സാക്കിയതിന് ശേഷം നമുക്ക് കടലയുടെ മുകളിൽ നിൽക്കാവുന്ന രീതിയിൽ വെള്ളം സെറ്റ് ചെയ്ത് കൊടുക്കാം. കടല വേവ് കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ മുകളിൽ നിൽക്കാവുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇനി നമുക്കിത് വേവിക്കാൻ വയ്ക്കാം. വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് വേണ്ട അരപ്പുകൾ എടുക്കാം. അതിനായിട്ട് ഇനി ഒന്നര സ്പൂൺ, രണ്ട് ചെറിയ സ്പൂണ് മല്ലിപ്പൊടി എടുത്തു. പിന്നെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം നമുക്ക്. മുളക് പൊടി അധികം വേണ്ട, മുളക് ഇട്ടിട്ടുണ്ടല്ലോ. ഒരു ചെറിയ സ്പൂണ് മുളക് പൊടിയാണ് ഇട്ടത് ഞാൻ. പിന്നെ നമുക്ക് അതിലേക്ക് ഗരം മസാല ഗരം മസാല ഇതേ കുറച്ചിടാം. ഗരം മസാലയുടെ പൊടി കുറച്ചിടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് പെരുംജീരകത്തിന്റെ പൊടി കുറച്ചിടാം. ഓക്കെ, ഇനി നമുക്ക് കുരുമുളകിന്റെ പൊടിയും കൂടി ഉണ്ടെങ്കിൽ നന്നായിരിക്കും. എന്റെ കയ്യിൽ കുരുമുളക് കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. കുറച്ച് ദിവസമായി കഴിഞ്ഞിട്ട് കുരുമുളക് വാങ്ങിക്കണം. അന്ന് എന്റെ കയ്യിലില്ല. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും കുരുമുളകിന്റെ പൊടിയും കൂടി ഇടാവുന്നതാണ്. നമ്മൾ എടുത്ത് വെച്ച മസാല കൂട്ട് ഇങ്ങനെ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കണ്ടോ ഉരുളയാക്കി നമുക്ക് വയ്ക്കാം കേട്ടോ. അതൊന്ന് മിക്സായിട്ട് നല്ല മണം വരുന്നുണ്ട്. മിക്സാക്കി നമുക്ക് നല്ലൊരു ഉരുളയാക്കിയിട്ട് വെക്കാം കേട്ടോ. രണ്ട് കഷ്ണം വെളുത്തുള്ളി, കുറച്ച് വേപ്പിലെടുത്ത് അത് കടുക് വെച്ച് വീക്കാവുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെക്കുക. ഇനി നമുക്കത് കാച്ചാവുന്നതാണ് കേട്ടോ.
പിന്നെ വളരെ ചെറിയ ഉള്ളിയാണ് കേട്ടോ എനിക്ക് കിട്ടിയത് ഈ പ്രാവശ്യം. അത് കാരണം നമുക്ക് ഇങ്ങനെ പൊളിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. ഞാൻ കുറച്ച് നന്നാക്കി ഫ്രിഡ്ജിൽ വെച്ചേർക്ക് കഴിഞ്ഞും കൂടി കുറച്ചും കൂടി ഉണ്ട്. അതിവിടെ തമിഴന്മാർ ഈ വണ്ടിയിൽ കൊണ്ടുവരുന്ന ഉള്ളി, അത് നല്ല ടേസ്റ്റ് ഉള്ളിയാണ് കേട്ടോ. അത് ചെറിയ ഉള്ളിയാക്കി ഞാൻ രണ്ട് കുറ്റി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ കടല വെന്ത് സെറ്റ് പൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. തക്കാളിയും സവാളയൊക്കെ നന്നായി വെന്ത് കിട്ടി. നല്ല ഒരു ചെറിയൊരു നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ വെന്ത കടലയ്ക്ക് കണ്ട. ഇനി നമുക്ക് നമ്മുടെ കടലക്കറി കാച്ചാം. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലെ നമുക്ക് രണ്ട് മണി കടുകിട്ടിട്ട് ഉള്ളിയിട്ട് നമുക്കിത് കാച്ചി വിധാവുന്നതാണ്. ചിലർ കടുക് ഇടും കേട്ടോ, ചിലർ കടുകൊന്നും ഇടില്ല. ഓ, കടുക് നമുക്ക് ഇടാൻ താല്പര്യമില്ലെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ഇഷ്ടം പോലെ നമുക്കത് ചെയ്യാവുന്നതാണ്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെറുള്ളി നമ്മളാക്കി വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുള്ളി ഞാനതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം വാടി വന്നിട്ടുണ്ട്. ചെറിയ തീയിലിട്ടിട്ടൊക്കെ ചെയ്തോളാം കേട്ടോ. എങ്കിലേ നമുക്കത് നന്നായിട്ട് ഇതായി കിട്ടുള്ളൂ. നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടും. കടുക് പൊട്ടിച്ച് കഴിഞ്ഞ് പിന്നെ ഈ ഉള്ളി ഒന്ന് വാടി വരണ വരെ നമുക്ക് ചെറിയ തീയിലിടാം കേട്ടോ. ഇനി നമ്മുടെ മസാല കൂട്ട് അതിലിട്ട് കൊടുക്കാവുന്നതാണ്. അത് അതിലിട്ടിട്ട് നമുക്ക് നന്നായി മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ ചെറിയ തീയിലൊന്ന് വെക്കണം. അപ്പോൾ ഒരു നല്ല മസാലയുടെ മണം നമുക്ക് കിട്ടും. മുളക് മല്ലിയൊക്കെ നന്നായി മൊരിഞ്ഞ് വെന്തതിൻ്റെ ഒരു മണം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് നന്നായി മൊരിഞ്ഞ് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടല ചെരിഞ്ഞ് കൊടുക്കാവുന്നതാണ് കേട്ടോ. കടല ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചെരിഞ്ഞ കടല നന്നായി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് നമുക്കിത് നന്നായി തിളപ്പിച്ച് കുറുക്കിയെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കടലക്കറിയാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. നല്ലൊരു കടലക്കറി ഗ്രേവിയോട് കൂടിയിട്ട് കണ്ട നമുക്ക് നന്നായിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. സൂപ്പറായിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിട്ടാ. സൂപ്പർ മണം വരുന്നുണ്ട്. അധികം മസാലയും വേണ്ട, എന്ന് വെച്ചാൽ കുറേശ്ശെ എല്ലാ പൊടികളും ഇട്ടിട്ട് നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ലൊരു കൂട്ടുകറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. സൂപ്പർ കടലക്കറിയായിട്ടുണ്ട്.
ഇന്ന് രാവിലത്തേക്ക് നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് നമ്മൾ മുക്കാൽ ഗ്ലാസ് ഗോതമ്പ് പൊടി, കാൽ ഗ്ലാസ് അരിപ്പൊടി, കുറച്ച് തൈര്, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഇടണം കേട്ടോ. എല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. മിക്സിയിലിട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്കിപ്പോൾ അരച്ച് എന്താ പറയുക, മാവ് വെള്ളത്തിലിട്ട് അരച്ചെടുക്കണ ആ ഒരു ഇതൊന്നും സമയമൊന്നും നമുക്ക് വേണ്ട. കുറച്ച് സമയം കൊണ്ട് നമുക്കത് സെറ്റാകാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് അരച്ചിട്ട് വരട്ടെ കേട്ടോ. നമ്മുടെ മാവ് അരച്ചത് ഈ പാകത്തിലായി കിട്ടി. നമുക്ക് ഉരുളക്കിഴങ്ങും അരിപ്പൊടിയും ഉരുളക്കിഴങ്ങും ഗോതമ്പ് പൊടിയും പിന്നെ കുറച്ച് തൈരും ഒരു പിഞ്ച് സോഡ പൊടി കേട്ടോ. ഞാൻ ഈ ദോശ ഉണ്ടാക്കട്ടെ. ഓക്കെ, നല്ല ദോശയായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ട് അരിദോശ പോലെ നല്ലൊരു ദോശയായിട്ട് കിട്ടും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഏ കണ്ടോ, സൂപ്പർ ദോശ. ഓക്കെ, ഇനി ഞാൻ ചട്നിക്ക് തേങ്ങ അരക്കട്ടെ കേട്ടോ. ചട്നിയിലേക്ക് തേങ്ങ ചിരകിയിട്ടുണ്ട്. അതരച്ച ചട്നി ദോശ കൂടി നമുക്ക് കഴിക്കാം. അങ്ങനെ ദോശയിലേക്കുള്ള ചട്നി നമ്മുടെ റെഡി. നമുക്ക് കടുക് താളിച്ച് മുളക് പൊട്ടിച്ച് വേപ്പിലിട്ട് അതങ്ങോട്ട് പൊരിഞ്ഞ് വരുന്നതോടുകൂടി അരച്ച് വെച്ച തേങ്ങ നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. Super chutney. Okay, tasty chutney. ഉരുളക്കിഴങ്ങ് ചേർത്ത ഉരുളക്കിഴങ്ങും തൈര് ചേർത്ത നമ്മുടെ ദോശ ദോശ കേട്ടോ. ഇതുപോലെ നമുക്ക് നല്ലൊരു ദോശ കിട്ടും. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് പച്ചക്കറി നമ്മുടെ മക്കൾക്ക് കഴിക്കാൻ ചില പിള്ളേർ, മിക്ക പിള്ളേരും പച്ചക്കറിക്ക് പിന്നാക്കുക, ഇറച്ചി വേണം. അപ്പോൾ അവർക്ക് ഇതൊക്കെയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സംഭവങ്ങൾ. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്ക് കേട്ടോ. ഓക്കെ, ജോലിക്ക് പോകേണ്ട സമയമായി തുടങ്ങി. സെറ്റ് ആവട്ടെ കേട്ടോ. സമയം ഒമ്പതേ കാലായി. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്ന് രാവിലത്തെ എൻ്റെ പാചകം. അപ്പം നിങ്ങളൊക്കെ എൻ്റെ പാചക പാചകത്തിൻ്റെ വീഡിയോ ചിലവരൊക്കെ എന്നോട് പറഞ്ഞു, എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർ പറഞ്ഞു പാചകം ഇടണം ലിസേച്ചിയെ എന്ന് പറഞ്ഞു. ലിസേച്ചി എന്ന് ഉണ്ടാക്കണ പാചകം ഇട്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന കുറേ ആളുകൾ, ഞാൻ ജോലിക്ക് ആയാലും യാ ജോലി യാ ബസ് യാത്രയിലായാലും അതുപോലെ ജോലി സ്ഥലത്ത് വരുന്ന കസ്റ്റമേഴ്സ്, പള്ളിയിലായാലും, അപ്പോൾ അവരൊക്കെ എന്നോട് പറഞ്ഞു കുക്കിങ്ങിൻ്റെ വീഡിയോ ദിവസത്തിൽ കുറച്ച് ഇട്ടോളൂ ലിസേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ രാവിലത്തെ ഈ കടലക്കറിയും ദോശയും വിശേഷമാണ്. അപ്പോൾ നിങ്ങളതൊക്കെ കണ്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മൾ സന്തോഷവാന്മാരായിരിക്കാൻ ശ്രമിക്കുക. കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിന് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിനെ നമ്മൾ മാറ്റി നിർത്താൻ ശ്രമിക്കണം. അത് ചിലപ്പോൾ എനിക്കായാലും പറ്റിയെന്ന് വരില്ല. സങ്കടം കൂടുമ്പോൾ നമ്മൾ വെറുതെ ഇരുന്ന് ഫീൽ ചെയ്യും അല്ലേ? പക്ഷേ കുറേയൊക്കെ നമ്മൾ പരിശ്രമിച്ചാൽ എന്തിനാ ഞാൻ ഫീൽ ചെയ്യണേ, എന്തിനാ ഞാൻ ഇങ്ങനെ വിഷമിക്കണേ എന്നൊന്ന് നമുക്ക് മനസ്സിൽ കടന്നു വരും. അപ്പോൾ എന്ന് പറഞ്ഞ് ആ വിഷമത്തിനെ അകറ്റി കളഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് കയറാനായിട്ട് സാധിക്കണം. എല്ലാവരും അതിന് തയ്യാറാവണം കേട്ടോ. എന്നാലേ നമ്മുടെ കയ്യിലുള്ള നമ്മുടെ മനസ്സിലെ വിഷമങ്ങളൊക്കെ മാറി നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു ഇത് കിട്ടുള്ളൂ. ഞാൻ എത്ര വിഷമം ഉണ്ടെങ്കിലും അങ്ങനെ എനിക്കപ്പം തന്നെ എൻ്റെ വിഷമം എൻ്റെ മുഖത്തുനിന്ന് ചിലപ്പോൾ മാറി കിട്ടും, ചിലപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പം ഞാൻ പത്ത് പതിനഞ്ച് ദിവസമൊക്കെ അതിനെക്കുറിച്ച് ഇങ്ങനെ വിഷമിച്ച് നിൽക്കും. പിന്നെ എനിക്ക് അത് താങ്ങാൻ പറ്റാത്തൊരു വിഷമങ്ങളൊക്കെ വരുമ്പോൾ, ഏത് നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ പറയുക, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കത് മനസ്സിന് പറ്റില്ല. അത് നമ്മൾ ഏഴിന് എഴുപത് വട്ടം നമുക്ക് ക്ഷമിക്കുന്നു, എഴുന്നൂറ് വട്ടം ക്ഷമിച്ചിട്ടും ശരിയാവണില്ലെങ്കിൽ പിന്നെ നമ്മൾ ആ ഭാഗം പാടെ ഉപേക്ഷിക്കുക, അത്രയേ ഉള്ളൂ എൻ്റെ കാര്യം. അങ്ങനെ എൻ്റെ ഒരു തീരുമാനം. ഏഴിന് എഴുപത് വട്ടമല്ല എഴുന്നൂറ് വട്ടം ഞാൻ ചെറുതാവുന്ന ഒരു വ്യക്തിനെ ഏത് കാര്യത്തിലും ആരോടായാലും. പിന്നെ നമുക്ക് അതൊക്കെ മേലെയും പിന്നെ നമുക്കിങ്ങനെ ബുദ്ധിമുട്ടുകൾ ആ ഒരു ആൾക്കാരിൽ നിന്നുണ്ടാകുമ്പോൾ ആ ആൾക്കാരെ നീക്കി നിർത്താൻ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക, അതിൻ്റെ കാര്യം അത്രയേ ഉള്ളൂ കേട്ടോ. ആരും അപ്പം അങ്ങനെ ഫീലായിട്ട് നിന്നിട്ടൊന്നും വിഷമിക്കണ്ട, സന്തോഷമായിട്ട് അടിച്ച് പൊളിച്ച് മുന്നോട്ട് കയറുക. എന്നാലേ നമ്മുടെ ജീവിതത്തെ അടിച്ച് പൊളിച്ച് മുന്നോട്ട് കയറാൻ പറ്റുള്ളൂ. അത്രയേ എനിക്കിതിൽ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് രാത്രിയിൽ ഭക്ഷണം കഴിക്കുക, സുഖമായിട്ട് ഉറങ്ങുക, സന്തോഷമായിട്ട് ഉണരുക. ഓക്കെ, എല്ലാവർക്കും ബൈ ട്ടോ. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.